ഒരു ഇഞ്ചിക്കറി വയ്ക്കാനായിട്ട് ഇതാ കുറച്ച് ഇഞ്ചി, ഒരു 150 ഗ്രാം ഇഞ്ചി ഞാനൊന്ന് എടുത്ത് നല്ലവണ്ണം കഴുകി അതിൻ്റെ തോടെല്ലാം കളഞ്ഞിട്ട് ഇതാ നല്ലവണ്ണം ഇതാ ഇങ്ങനെ അരിഞ്ഞെടുത്ത് ഒന്ന് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് വറട്ടിയെടുക്കാനായിട്ട് പോവുകയാണേ. ഇതൊന്ന് നല്ലവണ്ണം വരണ്ട് വരട്ടെ. ഇഞ്ചിയൊക്കെ നല്ലവണ്ണം മൂത്ത് വന്നിട്ടുണ്ട്. അറിയാമല്ലോ, ഇഞ്ചി നമ്മൾ വറക്കുമ്പോൾ വളരെ ചെറുതായിട്ട് അങ്ങ് ചുരുങ്ങും. ഇനി നമുക്ക് ഈ ഇഞ്ചി ഒന്ന് കോരി മാറ്റാവേ. ഇതാ വറുത്ത് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ലവണ്ണം തണുത്തിട്ടുണ്ട്. ഇനി ഇതിന് നമുക്കൊന്ന് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതിൽ ഒരു സ്പൂൺ മുളക് പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഞാനൊന്ന് കാണിച്ചു തരാവേ. ഇതാ മുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടെ ഒരുമിച്ച് വറുത്തത് 1.5 സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇച്ചിരി പുളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി ഇരിപ്പുണ്ട്. ഇതിൻ്റെ മീതെ കായം തട്ടിയിട്ടുണ്ട്, കായപ്പൊടി തട്ടിയിട്ടുണ്ട്, ഉപ്പും ഇതാ ഇട്ടിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് കുറവാണെന്നുണ്ടെങ്കിൽ അടുത്ത് ചേർക്കാം. അപ്പോൾ ഞാനിതൊന്ന് അരച്ചു കൊണ്ടുവരട്ടെ. ഇതാ നല്ല മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് താളിച്ച് ഇതിനെ നമുക്ക് കടുക് താളിക്കുന്ന ചീനച്ചട്ടിയിലോട്ട് ഒന്ന് ഒഴിക്കാവേ. കടുക് താളിക്കാനായിട്ട് ഇഞ്ചി വറുത്ത് കോരിയ എണ്ണയിൽ തന്നെ നമുക്ക് കടുക് താളിച്ചെടുക്കാം. മുളകും കടുകും എല്ലാം കൂടെ ഇട്ടിട്ടൊന്ന് കടുക് താളിക്കാവേ. ഇതാ അങ്ങനെ കടുകൊക്കെ പൊട്ടി മുളകെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി അരച്ച് വെച്ചിരുന്ന ഇഞ്ചിയിൽ അല്പം വെള്ളവും കൂടെ ചേർത്ത് ഇതിലോട്ടൊന്ന് ഒഴിക്കുവാണേ. ഇതൊന്ന് നല്ലവണ്ണം തിളയ്ക്കട്ടെ. അങ്ങനെ ഇതാ നമ്മുടെ ഇഞ്ചിക്കറി നല്ലവണ്ണം തിളച്ച് മറിയുന്നുണ്ട്. ഒന്ന് കുറുകി വരട്ടെ.